Hathras U A P A case പ്രതി സിദ്ദിഖ് കാപ്പന് മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ കെ യു ഡബ്ല്യു ജെ നൽകിയിരുന്ന പരിരക്ഷ ഇനി തുടരേണ്ടതില്ല എന്ന് കെ യു ഡബ്ല്യു ജെ സംസ്ഥാന കമ്മിറ്റി വാട്സാപ്പ് ഗ്രൂപ്പ് ചർച്ചയിൽ ധാരണയായിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ പാക് അധീന കശ്മീരിലെ തീവ്രവാദികൾക്ക് ചാറ്റിലൂടെ വിവരങ്ങൾ കൈമാറിയ കേസിൽ യു എ പി എ പ്രതിയായ റിജാസിന് വേണ്ടി കാപ്പൻ സമരരംഗത്ത് ഇറങ്ങിയ സാഹചര്യത്തിലാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പ് ചർച്ചയിൽ സിദ്ദിഖ് കാപ്പനെ അനുകൂലിച്ചത് ഡൽഹി ഘടകം സെക്രട്ടറി ധനസു മോദ് മാത്രമാണ്. കൊച്ചി വഞ്ചി സ്ക്വയറിൽ നിയമവിരുദ്ധമായി യോഗം സംഘടിപ്പിച്ചതിന് സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെടെ പതിനൊന്ന് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. യോഗത്തിൽ സിദ്ദിഖ് കാപ്പൻ കെ യു ഡബ്ല്യു ജെ പരസ്യമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബർമാർ ആക്രമിക്കപ്പെടുമ്പോൾ കെ യു ഡബ്ല്യു ജെ പ്രസ്താവന ഇറക്കുന്നത് ശരിയല്ല എന്നും റിജാസിനെ പോലുള്ളവരെയാണ് യൂണിയൻ പിന്തുണയ്ക്കേണ്ടത് എന്നുമുള്ളതാണ് കാപ്പൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കെ യു ഡബ്ല്യു ജെ ഗ്രൂപ്പിലെ ചർച്ചയിൽ കാപ്പന്റെ നിലപാടിനോട് അംഗങ്ങൾ വിയോജിക്കുകയായിരുന്നു. കൊച്ചിയിൽ കാപ്പനെതിരായിട്ടുള്ള കേസ് റദ്ദാക്കാൻ യൂണിയൻ ഇടപെടണം എന്നുള്ള ധനസു മോദിന്റെ ആവശ്യം മറ്റംഗങ്ങൾ ആരും തന്നെ അംഗീകരിച്ചതുമില്ല. കൊച്ചിയിലെ കേസിന്റെ പേരിൽ യു പി പോലീസ് കാപ്പന്റെ ജാമ്യം റദ്ദാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ധനസുമോദ് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരു സംഘടന നടത്തിയ പരിപാടിയുടെ പേരിലുള്ള കേസായതിനാൽ ഇടപെടാൻ കഴിയില്ല എന്ന് മറ്റംഗങ്ങൾ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. കാപ്പൻ ഇപ്പോൾ മാധ്യമപ്രവർത്തകനാണോ എന്നുള്ള ചോദ്യവും ചിലർ ഉന്നയിച്ചിട്ടുണ്ട്. ഹത്രാസ് കേസിൽ സിദ്ദിഖ് കാപ്പന് വേണ്ടി സുപ്രീം കോടതി വരെ കേസ് നടത്തിയ കെ യു ഡബ്ല്യു ജെ നിലപാട് തിരുത്തുന്നതിന്റെ വ്യക്തമായ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോൾ തെളിയുന്നത്. സിദ്ദിഖ് കാപ്പൻ യൂണിയന് ദുഷ്പേരും ബാധ്യതയുമായി മാറി എന്നുള്ള അഭിപ്രായത്തിനാണ് മുൻതൂക്കമുള്ളത്. മാധ്യമപ്രവർത്തനത്തിന്റെ മറവിൽ തീവ്രവാദം നടത്തുന്നവരെ അംഗീകരിക്കാൻ പാടില്ല എന്നുള്ള വാദം യൂണിയനിൽ നേരത്തെ തന്നെയുണ്ട്. സിദ്ദിഖ് കാപ്പന്റെ കേസ് നടത്താൻ കെ യു ഡബ്ല്യു ജെ മുൻപ് നടത്തിയ പിരിവിനോട് ഏറെ അംഗങ്ങൾ നിസ്സഹകരിച്ച പശ്ചാത്തലവുമുണ്ട്. അതേസമയം കൊച്ചിയിൽ നടന്ന അർബൻ മാവോയിസ്റ്റ് കൂട്ടായ്മയിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെടെ പതിനൊന്ന് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അന്യായമായി സംഘം ചേർന്നതിനും അനുമതിയില്ലാതെ ഉച്ചഭാഷിണി ഉപയോഗിച്ചതിനുമാണ് കേസ് എടുത്തിരിക്കുന്നത്. അറസ്റ്റിലായ മാവോയിസ്റ്റ് റിജാസിനെ വിട്ടയക്കണമെന്നുള്ള ആവശ്യമായിരുന്നു കൊച്ചിയിൽ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മെയ് എട്ടിന് നാഗ്പൂരിൽ വെച്ചാണ് റിജാസിനെ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടായിരുന്നു പരിപാടി. സിദ്ദിഖ് കാപ്പൻ, മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ എന്നിവരാണ് പരിപാടിയിലെ പ്രധാനികൾ. യു എ പി എ പ്രകാരമാണ് റിജാസിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തന്നെ പി ഒ കെയിലെ ഭീകരനുമായി റിജാസ് നടത്തിയ സോഷ്യൽ മീഡിയ ചാറ്റിന്റെ ഭാഗവും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മെയ് പതിനൊന്നിന് എറണാകുളത്തെ ഇയാളുടെ വസതിയിൽ മഹാരാഷ്ട്ര പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. റിജാസിന്റെ ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്നും നിരോധിത സംഘടനകളുമായുള്ള ബന്ധത്തിന്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ടായിരുന്നു. മൊബൈൽ ഫോണിൽ നിന്നും ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെ കെ എൽ എഫ് എന്നിവയുമായിട്ടാണ് ബന്ധമുള്ളത് എന്ന് സംശയിക്കുന്ന ചാറ്റുകളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.